ഒന്നുകൂടെ ഒന്ന് പറയാം സാർ. എനിക്ക് വാങ്ങാൻ പറ്റുമോ, എനിക്ക് മേടിച്ചു തരാൻ പറ്റുമോ, എനിക്ക്.
അതായത് ഒരു വ്യക്തി നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ആകുന്നു. എന്തുകൊണ്ട് നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ആകുന്നു? എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നു മറ്റൊരാൾ, ഏ എന്നെ മറ്റൊരാൾ ഡിപ്പെൻഡ് ചെയ്യുന്നു. ഞാൻ ഓക്കെ, എന്നെ എൻ്റെ ഡിപ്പ എന്നെ ഡിപ്പെൻഡ് ചെയ്താണ് നിങ്ങൾ നിൽക്കുന്നത്. ഓക്കെ, ഞാനുണ്ടെങ്കിലേ നിങ്ങളുള്ളൂ. നോക്കണം, അപ്പോൾ എൻ്റെ മാനസികാവസ്ഥ എന്തായി? എൻ്റെ മാനസികാവസ്ഥ നശിക്കാൻ തുടങ്ങും. ഞാൻ നാർസിസ്റ്റാവും. എനിക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം. ഏ ഈ അനുഭവം ഈ തലത്തിലോട്ട് ഒരു വ്യക്തി മാറുന്നത് ഇതുകൊണ്ടാണ്. ഒരു വ്യക്തി നാർസിസ്റ്റാകുന്നു. മിക്കവാറും പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ നാർസിസ്റ്റാകുന്നത്. കാരണം ഭാര്യ പുരുഷനെ ഡിപ്പെൻഡ് ചെയ്യുക. മനസ്സിലായോ? പുരുഷൻ പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ നാർസിസ്റ്റ് ആകുന്നത്. സ്ത്രീകൾ നാർസിസ്റ്റ് ആകുന്നത് വളരെ കുറവാണ്. മനസ്സിലായോ? എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നുള്ള ഭാഗം ഏ അവിടെ തോന്നിപ്പോയാൽ സ്ത്രീകൾക്കുണ്ടാകാം, ഉണ്ടാകാൻ പാടില്ലൊന്നുമില്ല. ഏറ്റവും കൂടുതൽ പുരുഷന്മാർക്കാണ് നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടാകുന്നത്. കാരണം ഭാര്യ പുരുഷനെ ആശ്രയിക്കുക. അപ്പോൾ ഇവനാണ് എല്ലാം എത്തിച്ചു കൊടുക്കുന്നത്. അപ്പം ഇവനറിയാതെ ഇവന് ഈ ഭാഗം ഡിപ്പെൻഡൻസിയിൽ നിന്നുണ്ടാകുന്നതാണ്. മിക്ക ഗുരുക്കന്മാർക്കും ഈ നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടാകും. മനസ്സിലായി? മിക്ക ഗുരുക്കന്മാർക്കും ഉണ്ടാകും. മനസ്സിലായി? ഗുരുക്കന്മാർക്ക് ഡെഫിനറ്റ്ലി ഉണ്ടാവും നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ. ഉണ്ടായിരിക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നു. അപ്പം ഞാൻ എന്നെ ഞാൻ മുഖേന കാര്യങ്ങളെല്ലാം നടക്കത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഞാനെന്ന് പറയുന്നതിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. അപ്പോൾ എല്ലാം എനിക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ശിഷ്യന്മാരെല്ലാം എനിക്ക് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ ശിഷ്യന്മാരെ കൺട്രോൾ ചെയ്യും. മനസ്സിലായി? ഗുരുക്കന്മാർ ശിഷ്യന്മാരെ കൺട്രോൾ ചെയ്യും. മനസ്സിലായി? ഗുരുക്കന്മാരുണ്ടാകുന്നത് ഇങ്ങനെ തന്നെ. മനസ്സിലായി? എനിക്ക് മാത്രമേ ക്വാളിറ്റി ഉള്ളൂ. മനസ്സിലായി? എല്ലാവർക്കും ഒരേപോലെയുള്ള ക്വാളിറ്റിയാണ്. എല്ലാവർക്കും ഒരേപോലെയുള്ള ക്വാളിറ്റിയാണ്. ആർക്കും സ്പെഷ്യലായിട്ട് ഒന്നുമില്ല. ഇല്ല, ഒരിക്കലുമില്ല. ഇതാദ്യം മനസ്സിലാക്കുക. ഇവിടെ പറ്റിയ കുഴപ്പം എന്താണ്? ഈ ക്വാളിറ്റിയുള്ള ആൾക്കാർ, ഓ സച്ചിൻ തെണ്ടുൽക്കർ, ഓ നല്ല ക്രിക്കറ്ററാണ്, ഇത് നമ്മൾ കണ്ടെത്തിയൊരു പരിപാടിയാണ്. മനസ്സിലായ? ഏ പാട്ട് പാടുന്നു, ഏ ഒരാൾ നന്നായിട്ട് പാട്ട് പാടും. ഇതൊക്കെ നമ്മളുടെ ഭാവനയിൽ നിന്നുള്ള ഭാഗങ്ങളാണ്. ഈ ഭാവന വെച്ച് ജീവിതം നടക്കത്തില്ല. അപ്പം ഇങ്ങനെയുള്ള അപ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾക്ക് സ്ഥാനം കൊടുത്താണ് ചില വ്യക്തികൾക്ക് മാത്രം മേൽക്കോയ്മ ഉണ്ടായി. എല്ലാവർക്കും ജീവിക്കണം. പാട്ട് പാടുന്നവരും ക്രിക്കറ്റ് കളിക്കുന്നവരും ചെസ്സ് കളിക്കുന്നവരും എല്ലാവരും ജീവിക്കണം. മനസ്സിലായോ? ഈ നന്നായിട്ട് കളിച്ചവൻ മാത്രം ജീവിച്ചാൽ പോരാ. ഏ ഈ നമ്മളെല്ലാവരും പറയും മോഹൻലാൽ നമ്മുടെ ഇവിടെ എല്ലാവരും മലയാളം സിനിമയുടെ സ്റ്റാറാണല്ലേ? ഏ മലയാള സിനിമയുടെ സ്റ്റാറാണ്, അത്രയേ ഉള്ളൂ. മനസ്സിലാക്കണം എന്താണ്, സിനിമയിലാണ് അങ്ങേര് സ്റ്റാറ്, ജീവിതത്തിൽ അങ്ങേര് സ്റ്റാറല്ല, ഫിലിം സ്റ്റാറാണ്. ലൈഫിൽ എല്ലാവരും സ്റ്റാർസാണ്.
മനസ്സിലായോ? ക്രിക്കറ്റ് ക്രിക്കറ്റിൻ്റെ ക്രീസിൽ Sachin Tendulkar definitely okay, he's a legend in the field of cricket. അതങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കാവുള്ളൂ. ക്രിക്കറ്റ് എന്നുള്ള കളിയിൽ സച്ചിൻ തെണ്ടുൽക്കർ ഡെഫിനറ്റ്ലി ഒരു ലെജൻഡാണ്. മനസ്സിലായോ? സംഗീതത്തിൻ്റെ ഭാഗത്ത് യേശുദാസ് ഒരു ലെജൻഡാണ്. മനസ്സിലായോ? അവിടെ മാത്രമേ കാണാവുള്ളൂ. നമ്മുടെ മനുഷ്യരുടെ ഇടയിൽ യേശുദാസ് ഒരിക്കലും ലെജൻഡല്ല, ആകരുതും. സാധാരണയിൽ സാധാരണക്കാരനെ പോലെ യേശുദാസിനെ കാണണം. പാട്ട് പാടുമ്പോൾ യേശുദാസ് ലെജൻഡാണ്, ആയിക്കോട്ടെ. അതുകൊണ്ട് അപ്പം നമ്മൾ ജീവിക്കുന്ന ഭാഗത്ത് എല്ലാവരും തുല്യരാണ്. ആ തുല്യതയിൽ വേണം. മനസ്സിലായോ? അങ്ങനെ കണ്ടാൽ മാത്രമേ ജീവിതമുള്ളൂ. നമ്മളിങ്ങനെ ലെജൻസിനെ കൊണ്ടും മഹാത്മാക്കളെ കൊണ്ടും സാധാരണക്കാരനെ കാണാതെയായി, കണ്ടാൽ അറിയാതെയായി. മനസ്സിലായോ? ഈ സാധാരണയിൽ സാധാരണത്വമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. സാധാരണയിൽ സാധാരണയിൽ സാധാരണയായിട്ടുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. കാരണം അതാണ് നിരന്തരം പ്രവർത്തിക്കുന്നത്, അതാണ് നമ്മളെ നിരന്തരം ചലിപ്പിക്കുന്നത്. അസാധാരണമായിട്ടുള്ള ഒന്നും നമ്മളെ നിരന്തരം ചലിപ്പിക്കുന്നില്ല. അപ്പം സാധാരണക്കാരുമായിട്ട് നമുക്ക് ലെജൻസുമായിട്ട് നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? നമുക്ക് ഏറ്റവും സാധാരണയിൽ, മനസ്സിലായോ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവനായിട്ടുള്ള ബന്ധമാണ് നമ്മുടെ ഏറ്റവും നല്ല ബന്ധം. അതാണ് ഏറ്റവും നല്ല ബന്ധം. കാരണം അവനെയാണ് ശരിക്കുള്ള സംസ്കാരം എന്താണെന്ന് അറിയത്തുള്ളൂ. ശരിക്കുള്ള സംസ്കാരം അവന് മാത്രമേ അറിയത്തുള്ളൂ. മനസ്സിലായോ? അവനറിയാൻ പറ്റും. അവൻ്റെ അറിവ് ഒരിക്കലും ദോഷമായിട്ടുള്ള ഒരറിവും അവൻ്റെ കയ്യിലുണ്ടാകത്തില്ല. അവനിൽ നിന്നാണ് അറിവ് ആരംഭിക്കേണ്ടത്. ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവൻ്റെ ഭാഗത്തു നിന്നാണ് അറിവ് തുടങ്ങേണ്ടത്. അവൻ്റെ ഒപ്പമാണ് നമ്മൾ ജീവിക്കേണ്ടത്. അവിടെ ജീവിതം ശാശ്വതമാകത്തുള്ളൂ. അവിടെ ജീവിതമാണ് ഉണ്ടാകുന്നത്. മനസ്സിലായോ? മറ്റിടത്തൊക്കെ വേറെ പല താല്പര്യങ്ങളാണ്. വളരെ സിമ്പിളാണിത്. കാരണം ഇതെന്നും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പത്ത് തലമുറ മുന്നേ ഇനിയും അന്നും ഇന്നും എന്നും ഇങ്ങനെ തന്നെയാണ്, അല്ലേ? ആയിരം വർഷം മുമ്പ് ഇങ്ങനെയായിരുന്നു. ആയിരം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയായിരുന്നു? അതാണ് നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ടത്. നിരന്തരമായിട്ട് സംഭവിക്കുന്നത് എന്താണ്? നിരന്തരമായിട്ട് സംഭവിക്കുന്നത് എന്താണെന്നുള്ളതാണ് നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ടത്. അല്ലാണ്ട് കുറേ സയൻറ്റിഫിക്കായിട്ട് കുറേ പരീക്ഷണമൊക്കെ നടത്തിയിട്ട് എന്തോ കണ്ടെത്തി എന്ത് കാര്യം ഇരിക്കണം? എടാ, നിരന്തരം സംഭവിക്കുന്നതിൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ നമുക്ക് ആശ്വാസം, സമാധാനം, ജീവിതം അതാർക്കും തകർക്കാൻ പറ്റത്തില്ല, ഇല്ലേ? ഉറപ്പല്ലേ?
അത് അതെന്നും ഉറപ്പാണ്. അപ്പോൾ ഒരു വ്യക്തി നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ, ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ഒരുപാട് ഡിസോർഡേഴ്സിനെ പറ്റി പറയുന്നുണ്ട്. എങ്ങനെ ഈ ഡിസോർഡറിലോട്ട് വന്ന് അതാരും പറയുന്നില്ല. മനസ്സിലായോ? നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരാളെ എങ്ങനെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്? നിങ്ങൾ കൈകാര്യം ചെയ്യണം, നോക്കണം. മനസ്സിലായോ? നിങ്ങളായിട്ടാണ് അയാളെ നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആക്കിയത്. മനസ്സിലായോ? എന്നിട്ട് നിങ്ങൾ അയാളെ കൈകാര്യം ചെയ്യേണ്ടതിന് നിങ്ങൾ അടുത്ത പി എച്ച് ഡി എടുക്കാൻ പോവുകയാണ്. മനസ്സിലായോ? അടുത്ത പി എച്ച് ഡി എടുക്കാൻ പോവുകയാണ്. നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരാളെ, ബൈപ്പോളാർ ഡിസോർഡർ ഉള്ള ഒരാളെ, ഏ ഇവരെയൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് അടുത്ത ഒരു ഫാക്കൽറ്റിയെ ഉണ്ടാക്കിക്കൊണ്ടുവരിക. ഇത് എങ്ങനെ ഇങ്ങനെ ആയി? അതാരും പരിശോധിക്കുന്നില്ല. എങ്ങനെ രോഗമുണ്ടായി? അതാരും പരിശോധിക്കുന്നില്ല. രോഗത്തിന് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഏ രോഗത്തിന് ട്രീറ്റ്മെൻറ്റ് വേണം വേണം നിർബന്ധമാണ്. പക്ഷേ രോഗം വരാനുള്ള കാരണം എന്താണ്? നമ്മൾ യോഗത്തിൽ തുടരാത്ത കൊണ്ടാണ്. എന്നിട്ടും വരുന്നുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാനാണ്? നമുക്ക് എത്രത്തോളം ശ്രദ്ധിക്കാൻ പറ്റും സമാധാനപരമായിട്ട് ജീവിക്കാനായിട്ട്, അത്രയും ജീവിക്കാൻ പറ്റത്തുള്ളൂ. അത്രമേ ഈ ട്രീറ്റ്മെൻറ്റ് കിട്ടിയാലും പറ്റത്തുള്ളൂ. ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഫലമുണ്ടെങ്കിൽ ജീവിക്കും, അത്രയല്ലേ ഉള്ളൂ. ഏതെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഒരാൾ ശാശ്വതമായിട്ട് ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല. പിന്നെ എന്താണ്? അതിനപ്പുറത്തോട്ട് മെഡിക്കൽ സയൻസിനൊന്നും ചെയ്യാനില്ല. ചെയ്യാനുള്ളത് അവർ ചെയ്തിട്ട് നടന്നാ നടന്ന്, ഇല്ലെങ്കിൽ അവരും പറയും വർക്ക് ചെയ്യണില്ലെന്ന് പറയും അല്ലേ? എല്ലാവർക്കും പറയാൻ അതേ ഉള്ളൂ. എല്ലായിടത്തും എല്ലായ്പ്പോഴും അത്രയേ ഉള്ളൂ. നടക്കുന്നുണ്ടാ? നടക്കുന്നുണ്ട്. ഇല്ലേ? ഇല്ലേ ഇല്ല. അപ്പം എത്രത്തോളം നടക്കുന്ന ഭാഗം തെളിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നു, അതേ ഉള്ളൊരു വ്യക്തിക്ക് ചെയ്യാനുള്ളത്. അവനവനിൽ നടക്കുന്ന ഭാഗം വൃത്തിയായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവിടെയല്ലേ നമ്മുടെ ശ്രദ്ധ എത്തേണ്ടത്. എനിക്ക് ഞാൻ നടക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ പാടില്ല. മറ്റൊരാൾ വന്നിച്ച് ഞാൻ നടക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കൊള്ളാം കൊള്ളാം, എന്നിട്ട് അപ്പോഴും അയാളെ ആശ്രയിക്കണം ഞാൻ എപ്പോഴും, അല്ലേ? അതിനേക്കാൾ നല്ലത് എന്നെ തന്നെ ആശ്രയിച്ച് അയാൾ എങ്ങനെ ഇത് കണ്ടെത്തി പറഞ്ഞു അത് ഞാൻ തന്നെ മനസ്സിലാക്കി എടുത്താൽ പോരെ. അതാണ് എല്ലാവരും സ്വയം സ്വയം പര്യാപ്തിയിലോട്ട് എത്തണം. അതുകൊണ്ട് സാരി എനിക്ക് മറ്റൊരാൾ വാങ്ങിത്തരുന്ന ഭാഗത്തല്ല, ഞാൻ തന്നെത്താൻ വാങ്ങിയെടുക്കുന്ന ഭാഗത്തായിരിക്കുമ്പോൾ, എൻ്റെ സൗകര്യങ്ങൾക്ക് ഞാൻ തന്നെ പ്രവർത്തിച്ച് എൻ്റെ സൗകര്യങ്ങൾ മെച്ചപ്പെടുമ്പോൾ, അപ്പോഴാണ് നമ്മൾ ശരിക്കും ഇൻഡിവിജ്വാലിറ്റിയുടെ ക്വാളിറ്റി, അപ്പോഴാണ് കണ്ടിന്യൂറ്റി, സസ്റ്റൈനബിലിറ്റി, അപ്പോഴാണ് സമാധാനപരമായിട്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ട് പലർക്കും സമാധാനത്തിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല? കാരണം ഏറ്റവും ആർക്കോ വേണ്ടിയിട്ട് ഓടുന്നവരാ, ആർക്കോ വേണ്ടിയിട്ട് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊട്ട് ഇത് പ്രയോജനപ്പെടുന്നുണ്ടോ ഇല്ലെന്ന് ആർക്കും പരിപൂർണമായിട്ട് പരിശോധിക്കാനൊട്ട് പറ്റുന്നുമില്ല, ഇല്ല, പറ്റത്തുമില്ല.
ചൈൽഡ് അബ്യൂസാണ് എല്ലാത്തിനും കാരണം എന്നാ പ്രത്യേകിച്ച് പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ഒക്കെ. പറഞ്ഞിട്ട് കാര്യമില്ല, സമാധാനം നമ്മൾ ഓരോ നിമിഷവും മനഃപൂർവ്വം ചൂസ് ചെയ്യണമല്ലോ.
തീർച്ചയായിട്ടും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ പറയാനുള്ളത് പറയുക, മനസ്സിലായി? കാര്യമുള്ളത് പറയുക. ആ കാര്യത്തിൽ പറയുന്നവന് ഒരിക്കലും നിരാശ ഉണ്ടാകത്തില്ല. അവൻ പറയുന്നതിൽ അവൻ പരിപൂർണ സംതൃപ്തനാണെങ്കിൽ പറയുന്നത് കൊണ്ട് തന്നെ അവൻ അവൻ്റെ സവിശേഷത അനുഭവിക്കാൻ സാധിക്കുന്നത് കൊണ്ട് പറച്ചിൽ ഒരിക്കലും ഓർത്തു ദുഃഖിക്കേണ്ടി വരത്തില്ല. അപ്പം സംസാരശേഷിയുടെ സവിശേഷതയായിരിക്കണം. അല്ല ഞാൻ പറഞ്ഞിട്ട് ആരെങ്കിലും കേട്ടോ, അവരൊന്നും എന്നെ പറ ഞാൻ പറഞ്ഞ കേട്ടിട്ട് അവർക്ക് യാതൊരു മാറ്റവും ഉണ്ടായില്ല. എന്നിലുണ്ടായ മാറ്റമാണ് ഞാൻ സംസാരിക്കുന്നത്. എന്നിൽ തുടർന്നുണ്ടാകുന്ന മാറ്റത്തിലാണ് എൻ്റെ സംസാരവും തുടരുന്നത്. ഇത് ഫലത്തിന് വേണ്ടിയിട്ടല്ല, ഇത് ഫലമായതുകൊണ്ടാണ്. മറ്റൊരു ഫലമുണ്ടാകണ്ട, ഇത് തന്നെയാണ് ഫലം. മറ്റൊരു ഫലമുണ്ടാക്കുന്നവൻ എന്നും ക്ഷീണിച്ചു പോകും. കാരണം മറ്റൊരു ഫലം ഇവിടെ നിലനിൽക്കത്തില്ല, നിലനിൽക്കാൻ പറ്റത്തുമില്ല.
ഉം, സർ ചോദിച്ചോട്ടെ? ഈ ആർക്കോ വേണ്ടി എന്നുള്ള ഭാഗം അല്ലെങ്കിൽ ഡിപ്പെൻഡൻസ് എന്നുള്ളൊരു ഭാഗം ആ, നമ്മുടെ ഉള്ളിൽ എവിടെയോ ഒരു രൂഢമൂലമായി കിടപ്പുണ്ട്. അപ്പം ആ, അച്ഛനമ്മ ആ, മക്കൾക്ക് വേണ്ടി, മക്കള് വലുതാവുമ്പോൾ അവരുടെ മക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ തൊഴിലെടുക്കുമ്പോൾ മുതലാളിക്ക് വേണ്ടി. അപ്പൊ ഈ ഡിപ്പെൻഡൻസ് എന്ന് പറയുന്ന ഭാഗം ആ, നമുക്ക് കാണുന്നതിനേക്കാൾ ഡീപ്പറായിട്ടാണ് കിടക്കുന്നത്. അപ്പൊ അതെവിടെയാ ബ്രേക്ക് ചെയ്യുക?
അനുഭവം, അനുഭവം, തുടർച്ച, നൈരന്തര്യത. എപ്പോൾ തൊട്ടാൽ എപ്പോൾ അനുഭവത്തെ സ്പർശിക്കാൻ സാധിക്കുന്നു, അപ്പം തൊട്ട് സത്യസന്ധനാകാനുള്ള. അവിടെയാണ് നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന എല്ലാ വൃത്തികേടും കാണുന്നത്. അപ്രസക്തമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഇടപെട്ടത് കൃത്യമായിട്ട് ഓരോന്നിനും ഒന്നൊന്നായി തൊട്ടെണ്ണി ആ പൊരുളൊടുങ്ങുന്നത് വരെ പോകേണ്ടി വരും. മനസ്സിലായോ? ഇതെല്ലാം ഓക്കെ, അതാണ് ഇതാണ് മറ്റേതാണ്, ഇതെല്ലാം ഒഴിഞ്ഞു മാറി തെളിഞ്ഞു വരുമ്പോൾ ആഹാ, അതുവരെ പോകണം, പോകാതിരിക്കാൻ പറ്റത്തില്ല. അനുഭവത്തിൽ തുടങ്ങാം. അപ്പം ചെറുപ്പത്തിൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് കിട്ടിയിട്ടുള്ള ഇഞ്ചുറി ആണെങ്കിൽ, പാരമ്പര്യമായിട്ടുള്ളതാണെങ്കിൽ അതും തെളിച്ചെടുക്കണം. ജനറ്റിക് ഡിസോർഡർ വരെ നമുക്ക് ഈ ജീവിതത്തിൽ തിരുത്താം, തിരുത്താം, ഒരു സംശയം വേണ്ട. അല്ല, ജനറ്റിക് ഡിസോർഡർ വരെ നമുക്ക് തിരുത്താം, അതിന് ഒരു ഡൗട്ടും ഇല്ല. മനസ്സിലായി? പാരമ്പര്യമായിട്ടുള്ള കോട്ടങ്ങൾ വരെ നമുക്ക് തിരുത്താം. അത്രയും നമ്മൾ പ്രായോഗികമായിട്ട് നമ്മുടെ അനുഭവത്തെ തെളിച്ചു കൊണ്ടുവരണം, അനുഭവത്തിൽ തുടരണം, അനുഭവത്തിൽ തുടരണം. അപ്പം ഡിസോർഡർ അല്ല, ഇവിടെ ഓർഡറാണ് വർക്ക് ചെയ്യുന്നത്. ഓർഡർ എന്തുമായിട്ട് കണക്റ്റഡ് ആണ്? ഓർഡർ പെർഫെക്റ്റ് ആയിട്ടുള്ള ഓർഡറുമായിട്ട് കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് അതിന് തുടരാൻ പറ്റുന്നത്.
സോ ഈ റെസ്പോൺസിബിലിറ്റി എന്നുള്ള ഭാഗം നമ്മുടെ സമൂഹത്തിൽ ഒരാൾ മറ്റൊരാളോട് റെസ്പോൺസിബിൾ ആണെന്നുള്ളൊരു ഭാഗത്താണ് നമ്മൾ പ്രതിബദ്ധത.
അതെ, തീർച്ചയായിട്ടും ഒരാൾ മറ്റൊരാളോടുള്ള റെസ്പോൺസിബിലിറ്റി. കാരണം എന്നെ പോലെ തന്നെയല്ലേ അയാളെയും കാണേണ്ടത്. അപ്പോഴല്ലേ റെസ്പോൺസിബിലിറ്റി ഇക്വാലിറ്റി വരുന്നത്. ഏ റെസ്പോൺസിബിലിറ്റി നമ്മൾ പരസ്പരം എല്ലാവർക്കും വേണ്ടത്. ഏ ഞാൻ എന്നെ നന്നായിട്ട് അനുഭവിക്കുമ്പോൾ ഇത് തന്നെയല്ലേ മറ്റൊരാൾക്കും വേണ്ടത്. അപ്പോൾ ഒരിക്കലും ട്രസ്പാസ് ചെയ്യത്തില്ല. ഏ ഒരിക്കലും ട്രസ്പാസ് ചെയ്യത്തില്ല. അയാളുടെ പേഴ്സണൽ സ്പേസിൽ കയറി അയാളെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്യുകയോ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യത്തില്ല. അതാണ് എൻ്റെ റെസ്പോൺസിബിലിറ്റി. എന്തിനാണ് ശരത്തിനെ ഞാൻ കളിയാക്കുക, പുച്ഛിക്കുക, ആക്ഷേപിക്കുക? ഇതെന്ന് വെച്ചാൽ വ്യക്തിയിലെ റെസ്പോൺസിബിലിറ്റി ഇല്ല, ഒരു റെസ്പോൺസിബിലിറ്റിയും ഇല്ല. ആ വ്യക്തിക്ക് ജീവിതത്തിൻ്റെ യാതൊരു ഭാഗവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഒരാൾ മറ്റൊരാളെ കളിയാക്കുക, പുച്ഛിക്കുക, ആക്ഷേപിക്കുക. ഇതെല്ലാം ആ വ്യക്തിത്വ ബോധം തെളിയാത്ത കൊണ്ടാണ്. വ്യക്തിത്വ ബോധം തെളിയുമ്പോൾ അവിടെയാണ് ബ്യൂട്ടിഫുൾ റെസ്പോൺസിബിലിറ്റി. നമ്മുടെ റെസ്പോൺസിബിലിറ്റി നമ്മൾ എൻജോയ് ചെയ്യണമെന്ന്. അത് എൻ്റെ ഉത്തരവാദിത്വം സഫർ ചെയ്യുന്ന ആൾക്കാർ വെച്ചാൽ ഉത്തരവാദിത്വമല്ല, അത് മാനസിക വിഭ്രാന്തിയാണ് സഫർ ചെയ്യുന്നത്. ഉത്തരവാദിത്വം എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഭാഗമാണ്. അനുഭവത്തിൻ്റെ തുടർച്ച നിലനിർത്താനുള്ള യാഥാർത്ഥ്യ ബോധമാണ് ഉത്തരവാദിത്വത്തിൽ. അവിടെ എവിടെയാണ് ഉത്തരവാദിത്വം ക്ഷീണമാകുന്നത്? മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം മക്കളെ നന്നായിട്ട് വളർത്തണം. അതിന് കഷ്ടപ്പെടണം എന്തിനാണ്? നന്നായിട്ട് വളർത്തിയാൽ പോരെ? ഏ നന്നായിട്ട് നന്നായിട്ട് വളർത്താൻ പാടുപെടണത് എങ്ങനെയാണ്? കാരണം നന്നായിരിക്കുന്നവർക്കല്ലേ നന്നായിട്ട് വളർത്തുന്ന ഭാഗത്ത് സഹകരിക്കാൻ പറ്റത്തുള്ളൂ. നന്നായിട്ട് ഇരിക്കുന്നവർക്ക് മാത്രമേ നന്നായിട്ട് വളർത്തുന്ന ഭാഗം എന്താണെന്ന് അറിയത്തുള്ളൂ. അല്ലാതെ നന്നായിട്ട് വളർത്താൻ പോകുന്ന മാതാപിതാക്കൾ അവരുണ്ടാക്കുന്ന ഏറ്റവും കൂടുതൽ മാനസിക രോഗികളെയാണ്, കുട്ടികളെ ഏറ്റവും കൂടുതൽ ടോർച്ചർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ നന്നായിട്ട് വളർത്താൻ ശ്രമിക്കുന്ന മാതാപിതാക്കൾ, ഉത്തരവാദിത്വത്തിൽ സഫർ ചെയ്യുന്ന മാതാപിതാക്കൾ, അവരെയാണ് ഏറ്റവും കൂടുതൽ കുട്ടികളെ ടോർച്ചർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് മയക്കുമരുന്നും മദ്യപാനവും അക്രമവും വയലൻസൊക്കെ നമ്മളുടെ സമൂഹത്തിലുള്ളത്.